ഗർഭിണിയായ Amala Paul ജീവിതത്തിലെ സന്തോഷകരമായ കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ജഗത് ദേശായിയെ വിവാഹം ചെയ്ത് മാസങ്ങൾക്കുള്ളിൽ താൻ അമ്മയാകാൻ പോകുന്ന വിവരം Amala Paul പങ്കുവച്ചു. നിരവധി പേരാണ് നടിക്ക് ആശംസകൾ അറിയിച്ച് രംഗത്തെത്തിയത്. ആരാധകർക്ക് സർപ്രൈസായാണ് Amala Paul തന്റെ വിവാഹ വാർത്ത പങ്കുവച്ചത്. ഭർത്താവ് ജഗത് ദേശായിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ജഗത് ബിസിനസ്സുകാരനാണ് എന്നാണ് സൂചന. സിനിമാ തിരക്കുകളിൽ നിന്നെല്ലാം മാറി Goa യിലാണ് Amala Paul ഇപ്പോഴുള്ളത്. Goa യിൽ നിന്നുള്ള ചിത്രങ്ങൾ നടി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുമുണ്ട്. നടിയുടെ പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഭർത്താവിനൊപ്പമുള്ള ചിത്രങ്ങളാണ്. നിങ്ങളുടെ മുഴുവൻ ജീവിതവും ഒരു വർഷത്തിനുള്ളിൽ മാറും. നിങ്ങൾ ഇതിൽ കൂടുതൽ അർഹിക്കുന്നെന്ന് മനസ്സിലാക്കാൻ നിങ്ങളെ തന്നെ സ്നേഹിക്കണം. കൂടുതൽ ആവശ്യപ്പെടാൻ ധൈര്യമുള്ളവരായിരിക്കുക. കൂടുതൽ കാര്യങ്ങൾക്കായി പ്രവർത്തിക്കാൻ വേണ്ടത്ര അച്ചടക്കം പാലിക്കുക എന്നാണ് ജഗത് ദേശായിക്കൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് Amala Paul കുറിച്ചിരിക്കുന്നത്. ഒരു വർഷത്തിനുള്ളിലാണ് അമലയോ ജഗത് ദേശായിയും തമ്മിൽ അടുത്തതും വിവാഹത്തിലേക്ക് കടന്നത് എന്നുമാണ് ആരാധകരുടെ ചോദ്യം. പ്രണയകാലത്തെക്കുറിച്ചോ മറ്റോ നടി ഇതുവരെയും തുറന്നു സംസാരിച്ചിട്ടില്ല. അതിനിടെ Amala Paul Goa യിലേക്ക് താമസം മാറിയതിനെക്കുറിച്ച് പല അഭിപ്രായവും വന്നിട്ടുണ്ട്. ഇതേക്കുറിച്ച് ഒരു തമിഴ് മീഡിയയിൽ ഡോക്ടർ അഭിലാഷ് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളാണ്. ചിലർക്ക് പച്ചപ്പുള്ള സ്ഥലം വേണം. പക്ഷേ പ്രത്യേകിച്ചും സെലിബ്രിറ്റികൾ അങ്ങോട്ടേക്ക് മൂവ് ചെയ്യുന്നതിന് കാരണം ഇവിടെ സ്വീകാര്യത ഇല്ലാത്തതാണ്. തന്നെ അറിയാത്ത ഒരു സ്ഥലത്ത് പോയി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ അത് താൽക്കാലികമാണ്. കാരണം അവരുടെ വേണ്ടപ്പെട്ടവരെല്ലാം ഇവിടെയാണ്. ഇതൊരു വെക്കേഷൻ സമയം പോലെയാണ് എന്നാണ് ഡോക്ടർ അഭിലാഷ് പറയുന്നത്. ആദ്യ വിവാഹ ബന്ധത്തിലെ പ്രശ്നങ്ങൾ അമലയെ ഏറെ ബാധിച്ചിരുന്നു. വിവാഹമോചനത്തിന് ശേഷം വലിയ മാറ്റങ്ങൾ അമലയ്ക്ക് സംഭവിച്ചു. സംവിധായകൻ എ എൽ വിജയാണ് അമലയുടെ മുൻ ഭർത്താവ്. ഒരുമിച്ച് സിനിമകൾ ചെയ്യവേ പ്രണയത്തിലായ ഇരുവരും രണ്ടായിരത്തി പതിനാലിലാണ് വിവാഹിതരായത്. കരിയറിലെ ഏറ്റവും മികച്ച സമയത്ത് നിൽക്കുമ്പോഴാണ് അമല വിവാഹിതയാകുന്നത്. വിവാഹശേഷം നടി കരിയറിൽ തുടരാൻ തീരുമാനിച്ചത് വിജയ്ക്കും കുടുംബത്തിനും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് പുറത്തുവന്ന വിവരം. രണ്ടായിരത്തി പതിനേഴിലാണ് അമലയും എ എൽ വിജയും വേർപിരിയുന്നത്. പിന്നീട് ഗായകൻ ഭുവനേന്ദർ സിംഗുമായി നടി പ്രണയത്തിലായെങ്കിലും എന്നാൽ ഈ ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ടായി. ഭുവനേന്ദ്രനെതിരെ Amala Paul പരാതി നൽകുകയും ചെയ്തിരുന്നു. തന്നെ ഭീഷണിപ്പെടുത്തുന്നുവെന്നും സാമ്പത്തികമായി നഷ്ടമുണ്ടാക്കിയെന്നും Amala Paul പരാതിയിൽ ആരോപിച്ചു. ഈ കേസ് ഇതുവരെയും അവസാനിച്ചിട്ടില്ല. ടീച്ചർ, ക്രിസ്റ്റഫർ എന്നിവയാണ് അമലയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ മലയാള സിനിമകൾ. ആടുജീവിതം, ക്രോസ് ലെവൽ തുടങ്ങിയ സിനിമകൾ പുറത്തിറങ്ങാനുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം അഭിനയ രംഗത്ത് വീണ്ടും സജീവമായിക്കൊണ്ടിരിക്കുകയാണ് Amala Paul. രണ്ടാമത് വിവാഹിതയായതും ഇപ്പോഴൊരു കുഞ്ഞിന് ജന്മം നൽകാൻ പോകുന്നത്. എല്ലാം നടന്നത് ഒരു വർഷത്തിനുള്ളിലോ? Amala Paul Goa യിലേക്ക് താമസം മാറിയതിന് പിന്നിലെ കാരണമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.